ഹലോ, അപ്പോ ദേ അമ്മയും പാറുക്കുട്ടിയും റെഡി ആയിട്ടാ. പാറുക്കുട്ടി ദേ സുന്ദരിയായി, തലയിലൊരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ആള് അറിയാണ്ടിരിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇപ്പൊ വെക്കുന്നത് തീരെ സമ്മതിക്കില്ല. ഇപ്പൊ എന്താണ് ആള് നിങ്ങാണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്ത് കളയും. അമ്മോ വായോ, അമ്മക്കുട്ടി റെഡിയായി. അമ്മക്കുട്ടി പിന്നെ വലിയ സംഭവങ്ങളൊന്നും ഇട്ടില്ല കേട്ടോ. അവളൊരു ബനിയൻ എടുത്തിട്ട് ഹുഡി എടുത്തിട്ടുണ്ട്, അത്ര തന്നെ. അപ്പൊ ഇനി നേരെ നമ്മള് ടിപ്പുവിനെ ചേട്ടൻ്റെ വീട്ടിലാക്കണം. നമ്മൾ എൻ്റെ വീട്ടിലേക്കാണ് പോണത്. ഇത് ഞാനെടുത്ത് കൈ പിടിച്ചത്. ഞാനിങ്ങനെ ഞാൻ ഇടുന്ന ലിപ്സ്റ്റിക്ക് ഞാൻ കൈ പിടിക്കാറുണ്ട്, അത് കൈ പിടിച്ചതാ. ഇതിന് പോക്കറ്റില്ല, ഡ്രസ്സിന് എപ്പോഴും പോക്കറ്റിലിടാറ്. അപ്പോൾ ടിപ്പുവിനെ ചേട്ടൻ്റെ വീട്ടിലാക്കണം, കാരണം എൻ്റെ വീട്ടിൽ ടിപ്പുവിനുണ്ടാകാനുള്ള സൗകര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ടിപ്പു പിന്നെ എപ്പോഴും ഇങ്ങനെ തുറന്നെടുക്കല്ലോ നമുക്കധികം സ്ഥലമൊക്കെ, അപ്പം എല്ലാവരും ഉപദ്രവിക്കും. അപ്പോൾ ടിപ്പുവിന് ചേട്ടൻ്റെ വീട്ടിലാക്കണം, പിന്നെ ചേട്ടൻ്റെ വീട്ടിൽ കേക്ക് കൊടുക്കണം, എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകും ഒരു കേക്കും കൂടി മേടിച്ചിട്ട്. എന്നിട്ട് അവിടെയാണ് നമ്മുടെ ക്രിസ്മസ്. അപ്പോൾ അമ്മയ്ക്ക് ഒഴിവുണ്ട്, പിന്നെ അപ്പച്ചനുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ എന്തായാലും ഇറങ്ങാം കേട്ടോ. അതേ ഞങ്ങൾ ഡ്രസ്സ് സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി ഇതൊക്കെ വണ്ടിയിലേക്ക് ആക്കണം, എന്നിട്ട് വേണം. ഹലോ, അപ്പൊ നമ്മളിതേ വണ്ടിയിൽ കേറിട്ടാ. അപ്പൊ ദേ പാറുക്കുട്ടി ഉണ്ട്, ഞാനുണ്ട്, നമ്മുടെ ടിപ്പു ചേട്ടനുണ്ട്. ടിപ്പു ചേട്ടാ, ടിപ്പു ചേട്ടൻ കെടുക്ക.
അതിന് വിളിച്ചേൽപ്പിക്കണ്ട നീ ഇനി.
പിന്നെ ദേ അച്ഛനുണ്ട്, നമ്മുടെ അമ്മൂട്ടി ഉണ്ട്. അമ്മൂട്ടി ഭയങ്കര ലുക്കൊക്കെ ആയിട്ടിരിക്കണ എന്റെ പൊന്നി, കണ്ണാടൊക്കെ വെച്ചിട്ട്. അപ്പൊ ഇനി നേരെ നമ്മള് എവിടേക്കാ? ടിപ്പുവിനെ കൊണ്ടുവന്നാക്കാൻ. അതിന്റെ ഇടയിൽ നമുക്ക് കേക്ക് മേടിക്കണം, വീട്ടിലേക്ക് കേക്ക് വാങ്ങാന്ന് വിചാരിച്ചിട്ട്. ആ അതിന്റെ ഇടയിൽ അമ്മൂന് എന്തെങ്കിലും കുറിക്കാൻ വേണം. അപ്പൊ പാറുക്കുട്ടീനെ കണ്ടേ, പാറുക്കുട്ടി നല്ല സുന്ദരി മണിയായിട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ ഇനി നമ്മള് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോ ഞാൻ അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഹലോ, അപ്പൊ നമ്മള് ഇവിടെ ഒരു ബേക്കറിയില് നമ്മള് കേറിയേക്കാട്ടോ കേക്ക് മേടിക്കാൻ വേണ്ടിട്ട്. അന്തിക്കാട് പോകുമ്പോഴേ ടിപ്പുവിനെ അവിടെ ആക്കുകയും വേണം, അച്ഛമ്മയ്ക്കും അച്ഛനും കേക്ക് കൊടുക്കണം അല്ല അമ്മ? അപ്പൊ നമ്മള് നമ്മൾ ഏത് കേക്കാ ഏത് കേക്കാന്നാ പറഞ്ഞത്?
എന്താ ചോക്ലേറ്റ് കേക്ക്.
ചോക്ലേറ്റിന്റെ അല്ലേ? ആ, അപ്പൊ ഇവിടെ ഫ്രണ്ടിൽ കണ്ട കുറച്ച് കേക്കുകൾ ഇരിക്കുന്നുണ്ട് ഇവിടെ.
അതിലത്തെ ഒരെണ്ണമാണ് ഞങ്ങൾ എടുത്തത്.
അപ്പൊ അതില് ഞങ്ങള് ഒരു ചോക്ലേറ്റിന്റെ കേക്ക് ഞങ്ങള് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടനിക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റണില്ല. അപ്പൊ ടിപ്പു ഇറങ്ങിയിട്ട് വേണം ഇനി ഇതിന്ന് സാധനങ്ങളൊക്കെ ബാക്കിലേക്ക് ആക്കാൻ. അങ്ങനെ നമ്മുടെ ഉണ്ണി ഉറങ്ങിട്ടാ. ഞങ്ങൾ അന്തിക്കാട് വീടിന്റെ അവിടെ ഫ്രണ്ടിൽ എത്തിയപ്പോ തന്നെ അച്ഛമ്മ ദേ അവിടെ കണ്ട, അച്ഛമ്മ അവിടെ മോട്ടറിന്റെ സൈഡ് മോട്ടോർ പെരയുടെ സൈഡിൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങനെ അവിടെ പറോ എന്തിനാണ് കരയുന്നേ?
പറോ പറോ അയ്യോ, ഇല്ല ഇല്ല.
മുഖയില്ല.
ഇല്ല ഇല്ല, നല്ല കുട്ടിയാവും, നല്ല കുട്ടിയാവും.
ദേ തേത്തൻ തേത്തൻ ദേ തേത്തൻ വാ, നമുക്ക് തേട്ടനെ കെട്ടാ.
ഏടേ നോക്കിയ മക അവനെ കെട്ടാ പോയിട്ട്
ടിപ്പു ചേട്ടനെ ടിപ്പു ചേട്ടനെ ടിപ്പു ചേട്ടനോ വീടിന്റെ മണം വന്നിണ്ടാവും മുന്നേ വരുന്ന കിടന്നിട്ടുള്ള കാരണേ. ഏ
വളം ടിപ്പ് വളം. ആ എന്നാ
പിന്നെ നമ്മുടെ അമ്മൂട്ടിക്ക് ഇതേ പാപ്പൻ ഇവിടെ അതേ കുറച്ച് ചിപ്സ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ കോണിന്റെ ചിപ്സ് ഇല്ലേ അത്. അപ്പൊ അത് അമ്മൂന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അമ്മൂന് സർപ്രൈസ് ആയിട്ട്. പാർട്ടി എടി ആ
കളിക്കുന്നു. എന്നെ നോക്കണോക്കിയേ.
പാറുട്ടീന്റെ നാല് ദിവസമാണ് കേട്ടോ, നാളെ പിറന്നാള് അല്ലേ? പാറുട്ടി സുന്ദരിയായി വെറുതെ. ആ
വാ വാ.
ആ എന്നാ അച്ഛമ്മ അമ്പലത്തിൽ പോയിട്ട്, അച്ഛമ്മ അമ്പലത്തിൽ പോയിട്ട്
ആ അമ്മ പറഞ്ഞില്ലേ, അമ്മ പറ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആടക്കല്ല എവിടെയാ കാറ്റ്
ഇന്ന് ദേ ദേ ദേ
കെട്ടിയുടെ വാവേ.
കരട് എൻ്റെ അടുത്താണ് കേട്ടോ. ടിപ്പു നോ, എൻ്റെ പൊന്നെ ഇത് എന്നെ കൊണ്ടു ഓടിക്കോ, ഓടി രക്ഷപ്പെട്ടു. ടിപ്പു എന്നടാ അതെവിടേക്കാണ് എന്തോന്നാണ്?
അയ്യോ ഇവിടെ പാത്രം ഇട്ടില്ല.
അമ്പിളിമാമൻ എവിടെയാ പാറുക്കുട്ടി? അമ്പിളിമാമൻ സ്റ്റാർ ഇവിടെ സ്റ്റാർ ഇട്ടില്ല അല്ലേ?
നമ്മള്
അച്ചാച്ച അല്ലെങ്കിൽ ഇടാറുണ്ടല്ലോ, സ്റ്റാർ ഇടാറില്ലേ?
ഇപ്രാവശ്യം ഇട്ടില്ല, ഇപ്രാവശ്യം ഇട്ടില്ല.
ഇല്ല അല്ലേ? സ്റ്റാർ ഭയങ്കര ഇഷ്ടാ, നോക്കി ഇങ്ങനെ ലൈറ്റ് കത്തിക്കുന്നൊക്കെ കാണാനൊക്കെ വലിയ വലിയ ഇഷ്ടാ.
ആ ഇവരോടൊക്കെ ഇവരൊക്കെ പോയിന്നോണ്. ആ പോയിരുന്നു കാണാനില്ല.
വീട്ടിൽ പോയിണ്ടാവില്ല.
വീട്ടിൽ പോയി.
ഈ ലൈറ്റ് ഇല്ലേ, സ്റ്റാർ പുൽക്കൂട്, അതിന്റെ ലൈറ്റ് ഭയങ്കര ഇഷ്ടാ.
ഉം
ഇങ്ങനെ നോക്കി നിൽക്കും ലൈറ്റുകളും അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇങ്ങനെ കാണും. ഇന്നലെ ഞങ്ങള് ആ മുകളിലിരുന്ന് ട്രീ ഇട്ട് താഴ്ത്തിക്ക് വെച്ചു നമ്മുടെ
അമ്മ നിറയെ മിന്നുന്ന മിന്നുന്ന
മിന്ന ഞാൻ കണ്ടു,
അത്
പഴാള്.
ആ ഇതില് കണ്ടു.
ഭയങ്കര ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു.
അത് മിന്നല്ലേ കിടന്ന്, അത് കാരണം.
അങ്ങനെ നോക്കിയിരിക്കും കുറച്ചു നേരം. അതുപോലെ ആ പന്തുകളൊക്കെ കെട്ടി തൂക്കിയിട്ടില്ലേ നമ്മളെ ബോളൊക്കെ, അപ്പൊ അവളിങ്ങനെ പറഞ്ഞിട്ട് എടുത്ത് തരും. ഭയങ്കര ഇതാണ്, ഇൻട്രസ്റ്റ് ആണ് അതിനൊക്കെ.
പല്ല് പല്ല് കാണിച്ചു കൊടുത്തേ.
ഇല്ല, അത് നോക്കിയേ. ഈ ഈ നോക്കിയേ.
പല്ല് അവന്റെ പല്ല്.
ആളീ കുറച്ച് വായ ഉറക്കുന്നുണ്ട്.
ഈ
ഈ അവിടെ ആ ഈ അമ്മോ, ഇതാരത്? അണ്ണാൻകുട്ടിയാ? അണ്ണാൻകുട്ടിയുടെ പോലെ ആയില്ലപ്പോ.
മുകളിലത്തെ രണ്ട് വലുത്.
ആ
അടിയിലത്തെ
ആനപ്പല്ല്.
ഈ രണ്ട് പല്ലും പറഞ്ഞു വരുമ്പളേ നല്ല ചെറുതാവൂ.
അടിയിലത്തായിട്ടില്ല.
ഇനി ചെറിയ പല്ല് പറയുമ്പോഴാണ് വലിയ പല്ല് വരിക.
ആരിടോ ഉണ്ണിയാകുന്നുടോ.
അപ്പൊ ഇവിടെ
പാടത്ത് അല്ലെങ്കിൽ നമ്മുടെ കോളിൽ പണി തുടങ്ങി, അതായത് കൃഷിപ്പണി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛനും പാപ്പനും അവിടെയായിരുന്നു ഞങ്ങൾ വരുന്ന സമയത്ത്. അപ്പൊ അവര് വരണ വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അവര് വന്ന് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു. ഉണ്ണിയുള്ള കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കാണാനും വർത്താനം പറയാനും. അപ്പൊ ഞങ്ങളവിടെ കാത്തു നിന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ അവര് ഞങ്ങൾ അങ്ങനെ തന്നെ പിന്നെ നാളെ നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട് എല്ലാവരും കൂടിയിട്ട് സ്ഥലം വരെ പോകാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നാളെ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പൊ നമ്മളിതേ തിരിച്ചിനി നേരെ തൃക്കൂർക്ക് പോവാണ്.
Happy Happy Christmas!
തൊണ്ട
ശരി പോട്ടാ.
Santa Claus will Come. Bye bye. See you later.
തൊണ്ടയ്ക്കൊന്നും പറ്റണില്ലേ?
തൃശ്ശൂര് നല്ല ലൈറ്റ് അറേഞ്ച്മെന്റ് ആണ്. പക്ഷെ ഇപ്രാവശ്യം കുറവാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ പാറുട്ടി ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. പാറുട്ടിയുടെ ഫസ്റ്റ് ക്രിസ്മസ് അല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ പാറുട്ടി ഫുള്ള് എണീറ്റ് നിന്നിട്ട് ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ ഫുള്ള് കാണുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. തൃശ്ശൂരത്തെ അറേഞ്ച്മെന്റും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ അപ്പച്ചൻ വിളിച്ച് പറഞ്ഞു വീട്ടിലത്തെ മാല ബൾബ് രണ്ട് മൂന്നെണ്ണം കേടാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ നീ പറ്റുകയാണെങ്കിൽ ഒരെണ്ണം മേടിച്ചോളൂ. അപ്പൊ ഞാൻ ഒരു മാല ബൾബ് ഒരു ഷോപ്പിൽ കയറിയിട്ട് തൃശ്ശൂർ ടൗണിൽ തന്നെ ഒരു ഷോപ്പിൽ കയറിയിട്ട് മേടിച്ചു. അതിനുശേഷം വീട്ടിലേക്ക് കേക്ക് നമ്മൾ മേടിക്കാറുണ്ട് എല്ലാ പ്രാവശ്യം. അപ്പൊ ഞങ്ങളൊരു ബേക്കറിയിൽ കയറിയിട്ട് നോക്കുമ്പോൾ എല്ലാ കേക്കും ഒരേമാതിരി ഇരിക്കുക, ജസ്റ്റ് കളർ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുള്ളൂ. ഒന്നുമില്ലെങ്കിൽ ബ്രൗൺ അല്ലെങ്കിൽ യെല്ലോ അല്ലെങ്കിൽ ബ്രൗൺ വൈറ്റ്, അങ്ങനെ ഒക്കെ ഒരു മിക്സിങ്. അപ്പൊ ഞങ്ങൾ അതിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തു. പക്ഷെ കേക്ക് അത്ര നന്നായില്ല കേട്ടോ, ഭയങ്കര മധുരമായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പൊ നമ്മളിതേ ഇവിടുന്ന് കേക്ക് മേടിച്ചു. അങ്ങനെ തന്നെ കയറി വണ്ടിയിലെത്തി. പക്ഷെ പാറുട്ടി ഒരു പൊടിക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ആ റൗണ്ടിലത്തെ തൃശ്ശൂർ റൗണ്ടിലത്തെ ഒക്കെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പാറുട്ടി ഫുൾ എണീറ്റ് നിൽക്കുകയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവിടെ സാധനങ്ങൾ എടുക്കാണ്ട്.
വലിയ വലിയ ആ
Hello.
അല്ലോ എന്താണ് ഇപ്പൊ കരയും
എന്താണ് എത്ര നാളായി കണ്ടിട്ട്?
Happy Christmas.
ഞാൻ
മാല ബൾബ്.
ഇങ്ങോട്ട് രണ്ടുപേർക്കും ഇത് തരാം.
ഞാൻ മാലപ്പുറം വേറെ ഒന്നും
വാ, ഇത്ര അധികം ഉണ്ടായിട്ടാ മാല ബൾബില്ലാന്ന് പറഞ്ഞ്.
അമ്മച്ചി പറയാ, അമ്മച്ചി പോരാ, ഈ മാലപ്പുറത്തൊന്നും പോരാ.
അമ്മച്ചിക്ക് ഇവിടെ ഇടിവെട്ടാവണല്ലേ, അടിപൊളിയായിണ്ടല്ലോ.
Happy Christmas.
അതിപ്പോഴാണ് ഹാപ്പി ക്രിസ്മസ്.
ഇതാ ഇതാ ഏ
ഹാപ്പി ക്രിസ്മസ്. അതറിയില്ല, അത് മാല ബൾബ്
അതൊന്നിട്ട് ദേ ബാക്കിലൊന്നില്ലടി, ഇട്.
അതില് കൊറേ ഉണ്ടല്ലോ. നമ്മളെ വീട്ടിലാന്നുണ്ട് കൂടുതലുള്ള.
ആ ആ പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ആ ബാക്കിലില്ല, എന്നിട്ട് ഇല്ലാണ്ട് അവിടുന്ന്.
ഇതിപ്പോ താഴ്ത്തിടോ?
അല്ല, എന്റെ അമ്മയുടെ കുട്ടി എവിടെയാ?
അമ്മ അമ്മച്ചി ഇന്ന് പാതിര കുർബാനുണ്ട്, ഞാൻ
ഇങ്ങനെ ഞെക്കിനെ. ആ
അവളുണ്ടെന്ന് പറഞ്ഞിട്ട് നിക്കണേ.
വേണ്ടിട്ടാ.
ആ നിന്നെ ആ കുട്ടിക്ക് അന്വേഷിക്കും.
പാർട്ടി
അമ്മയുടെ മുത്ത എവിടെയാ?
ഇല്ലല്ലോ.
അമ്മയുടെ മുത്തുമണി എവിടെനെ?
മാല ബൾബ് തീരില്ല.
എവിടെ കൊണ്ടിടാനാണ് മാല കൊടുത്ത്?
എന്നിട്ട് ഞങ്ങൾ ഇല്ലാണ്ടായപ്പോ ഞങ്ങൾ തന്നെ മേടിക്കുക എന്നിട്ട് ഇട്ടതാ.
അമ്മച്ചി ഒരു സാധനം വാങ്ങിണ്ട്.
കേറ്. അങ്ങനെ നമ്മൾ തൃക്കൂരെത്തി.
വേണ്ടിട്ട് ഞാൻ
പിടിക്ക് ഞങ്ങളവിടെ ഒരാള് പുതിയതായിട്ടുണ്ടായിട്ട് എന്റെ മുത്തിനെയും കെട്ടിപ്പിടിച്ച് നിക്ക. ഏ എന്നിട്ട്
പറഞ്ഞ
ഇന്ന് കിട്ടിയ സാധനത്തിന്റെ കാര്യം പറഞ്ഞു.
ആ എനിക്ക് ബ്ലാക്ക് ബെൽറ്റ് കിട്ടി,
ഉവ്വാ. എന്നിട്ട്
എ പ്ലസ്.
അതെ, വണ്ടി പൂട്ടിയിട്ടില്ല, ബാഗ് എടുത്തിട്ട് വണ്ടി പൂട്ടി.
ആ ബാഗ് എടുക്കണം. ഇതേ പിടിക്ക്.
നമ്മുടെ മുത്തിന് വേണ്ടി നമ്മുടെ മുത്തെവിടെയാ?
അമ്മയുടെ മുത്തെവിടെ? അമ്മയുടെ മുത്ത്
അമ്മ ഇപ്പോൾ മഠത്തിലേക്ക് പോകുന്നോണ്ട് തന്നെ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് ഹെൽപ്പിന് പോണോണ്ട് തന്നെ അമ്മേനെ അധികം കാണലില്ല. വീട്ടിലേക്ക് അധികം വന്നാൽ തന്നെ അപ്പച്ചനെ മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ കാരണം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. നമ്മളെന്തായാലും ഇവിടെ ഇന്നും നാളെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ മഠത്തിന്ന് ഇന്ന് അമ്മയ്ക്ക് ഉച്ചവരെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അവിടെ നിന്ന് മഠത്തിൽ സിസ്റ്റേഴ്സ് കേക്കും അതുപോലെ തന്നെ വട്ടപ്പല്ലേ കള്ളുകൊണ്ട്, ശരിക്കുള്ള ഒറിജിനൽ കള്ളുകൊണ്ട്, ഈസ്റ്റ് അല്ലാണ്ട് കള്ളുകൊണ്ട് ഉണ്ടാക്കിയ വട്ടപ്പാണ്. അപ്പോൾ അത് ഞങ്ങൾ എല്ലാവരും കൂടി വീട്ടിൽ ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു, കായും ബീഫ് ഇട്ടിട്ട്. അപ്പോൾ അതങ്ങനെ അതിൽ കൂട്ടി കഴിക്കട്ടെ. വന്ന വശം ഒരു പിടുത്തം പിടിച്ച് ഞങ്ങളെല്ലാവരും. അത് നല്ല രസമുണ്ടായിരുന്നു. കാരണം ഫ്രഷ് ആയിട്ടുള്ള കള്ളുകൊണ്ട് ഉണ്ടാക്കുമ്പോഴേ സിസ്റ്റേഴ്സ് മഠത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റും ഉണ്ട്. നമ്മൾ ഈസ്റ്റ് ഉണ്ടാക്കണ ഇട്ടുണ്ടാക്കണേക്കാൾ രസം തോന്നിയിട്ട് എനിക്ക്. അപ്പോൾ പക്ഷെ നമ്മുടെ പാറുട്ടിക്ക് അത്രയ്ക്കും അങ്ങോട്ട് പിടിച്ചില്ല. പക്ഷെ പാറുട്ടിക്ക് വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയത് ഈസ്റ്റ് ഇട്ടത് ഇഷ്ടപ്പെട്ടു. പക്ഷെ കള്ളൊഴിച്ച ആൾക്ക് എന്താണോ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിച്ചത് ആ പരിപാടി ആദ്യം കഴിച്ചു.
ഇതമ്മക്ക്, ഇതമ്മച്ചിക്ക്, ഇതപ്പാപ്പന്.
എന്താ എവിടേക്ക് ഇപ്പൊ വെച്ചിട്ടുള്ളത്?
മുന്തിരി വഴി.
ഇത് മുന്തിരി വൈനാട്ടാ എന്റെ പൊന്ന് ചങ്ങാതിമാര്.
പറയും ഓണാ കൊടുക്കാന്ന് പറയും.
പിന്നെ നോൺ ആൽക്കഹോളാണ്. നമ്മുടെ ഞങ്ങള് സാധാരണ ഉണ്ടാക്കാറുണ്ട് ഇല്ലേ അമ്മച്ചി?
ജ്യൂസ് കട, മറ്റേ ബേക്കറി
നമ്മള് പണ്ട് നമ്മൾ കഴിക്കാറില്ലേ. പിന്നെ ഞങ്ങളിത് ഉണ്ടാക്കി നമ്മൾ ഉണ്ടാക്കണടുത്തുനിന്ന് വാങ്ങാറുണ്ട് നമ്മുടെ ക്രിസ്മസിന്. ഇപ്രാവശ്യം ഞങ്ങള് കഴിഞ്ഞ കൊല്ലം നമ്മൾ അങ്ങനെ വാങ്ങിയില്ലേ, ഇപ്രാവശ്യം ഞങ്ങൾക്കൊരു പൂതി. അപ്പൊ ഞങ്ങള്
അല്ല, നമ്മള് സ്മിതരോടന്ന് സ്മിതയുടെ വല്യമ്മ ഉണ്ടാക്കിട്ട് കൊണ്ടുവന്നു.
ആ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഞങ്ങളുടെ ക്രിസ്ത്യൻസിന്റെ മെയിനാണ് വിശേഷ ദിവസങ്ങളിൽ ഞങ്ങൾ ഇതുപോലെ എന്താ പറയാ,
ബേക്കറിന്ന് മേടിച്ചിട്ട് കഴിക്കും.
ഇതിപ്പോ ബേക്കറിന്ന് മേടിച്ച് കണ്ടപ്പോ ഒരു പൂതി കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോ. അപ്പൊ ഇത് വന്നിട്ട് നോൺ ആൽക്കഹോൾ ആണ്. അതുപോലെ തന്നെ മുന്തിരിച്ചാറ് കേട്ടോ, വേറെ ഒന്നല്ല.
അമ്മേനെ നോണൊക്കെ
ചിലപ്പോ ചിലപ്പോ നന്നായിട്ട് വയറിളകും.
ചെലപ്പോ വയറിളകും എന്റെ പൊന്നെ, വയറിളകാവോ.
കുഞ്ഞാ പൊന്നേ വയറളവ് നീർക്കെട്ടൊക്കെ പോകും.
ആ നല്ല പുളിയുണ്ട്. എന്നാ
അങ്ങനെ പറഞ്ഞു.
ഗ്യാസിന് നല്ലതാ. മുട്ടിക്ക് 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 പുളിയനെ
അയ്യേ, ഇതെന്തൊരു പുളിയാ. ആ ഒരു രസമില്ലല്ലേ? സ്മിതരോടേക്ക് ഉണ്ടാക്കുമ്പോ ഒരു വെള്ളം മധുരം ഉണ്ടാവും.
നല്ല പുളിയാ.
പൊട്ടയാ.
അപ്പൊ നമ്മുടെ പുളിയനെ
ആ ഒരു രസമില്ലല്ലേ? സ്മിതരോടേക്ക് ഉണ്ടാക്കുമ്പോ ഒരു വെള്ളം മധുരം ഉണ്ടാവും.
നല്ല പുളിയാ.
പൊട്ടയാ.
വീട്ടിലത്തെ ചെറിയൊരു ലൈറ്റ് അറേഞ്ച്മെന്റ് കേട്ടോ. ഇത് കൂട്, ഇതിൻ്റെ ഉള്ളിൽ ആകെ തിക്കുന്നരക്കാ. എന്താണെന്ന് വെച്ചാല് രണ്ട് സെറ്റ് നമ്മള് ക്രിസ്മസിന്റെ സാധനങ്ങൾ വാങ്ങിയത് പുതിയതും പഴയതും ഉണ്ട്. അപ്പൊ അവരെല്ലാരും വെച്ചിട്ടുണ്ട്. കുറച്ച് പഴയ സെറ്റിലുള്ളവരും കുറച്ച് പുതിയ സെറ്റിലുള്ളവരൊക്കെ ഉണ്ട്. കൂടിൻ്റെ ഉള്ള ആകെ ലഹളയത് കാരണം. പിന്നെ ഇത് നമ്മുടെ ഒരു വൈറ്റ് ഒരു വെള്ള കളറിൽ പൂ ഉണ്ടാവണ ഒരു മരമാണ് കേട്ടോ. ഇത് നമ്മൾ ക്രിസ്മസ് ട്രീ ആക്കിയത്. ഇത് വീടിന്റെ ഫ്രണ്ടിലുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ഫ്രണ്ടിൽ ഫ്രണ്ട് കയറി വരുന്നിടത്ത് ഇതൊക്കെ അപ്പച്ചൻ്റെ പണിയാട്ടോ. അപ്പച്ചനാണ് ഇതൊക്കെ ചെയ്യുക.
ഈ ലൈറ്റ് പിന്നെ എപ്പോഴും ഉള്ളതാ. ഇതാണ് പുതിയതിപ്പോ വെച്ചിട്ടുള്ള ട്രീ. ഇതാണ് നമ്മുടെ കൊച്ചു സ്വർഗം. ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടി ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇനി നമുക്ക് കാണാം. അമ്മച്ചി കുറേ നേരം പാറുട്ടീൻ്റെ അടുത്ത് ഇങ്ങനെ കളിച്ചു വിട്ടു. കാരണം എന്ന് വെച്ചാൽ അമ്മച്ചിക്ക് അധികം കാണാൻ പറ്റില്ലല്ലോ. നാല് മാസം വരെ അവളെ നോക്കിയിട്ടുണ്ടായിരുന്നു, അമ്മച്ചി നോക്കിണ്ടാക്കിയത്. അത് കണ്ടിട്ട് പിന്നെ അല്ലേ അമ്മ പോകുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, അവൾക്ക് ആ ഒരു ഇതുകൊണ്ടാണോന്ന് അറിയില്ല, അവൾ അധികം കരച്ചിലൊന്നും ഉണ്ടായില്ല. അമ്മച്ചിയുടെ അടുത്ത് നല്ല കമ്പനിയായിരുന്നു. അങ്ങനെ കുറേ നേരം അവൾ ദേ മുറ്റത്ത് ലൈറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ അമ്മച്ചി നോക്കി. ഞാൻ കുറച്ച് ഫ്രീ ആയെന്നും പറയാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അമ്മ ഇപ്പം മഠത്തിലേക്ക് സിസ്റ്റേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രായ സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുക, അതൊക്കെയാണ് മെയിനായിട്ട്. അപ്പോൾ അതിന് പോകണോണ്ട് തന്നെ അമ്മയ്ക്ക് ലീവും ഇല്ല. ഇന്നിപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് ലീവ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മെയിനായിട്ട് തലേദിവസം തന്നെ പോകുന്നു, ക്രിസ്മസിൻ്റെ അന്ന് വീട്ടിൽ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നാളെ നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ, നമ്മൾ വീട്ടുകാരെ കുറച്ച് സ്ഥലം വരെ പോകാനായിട്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മൂന് കണ്ണ് ചൊറിഞ്ഞിട്ട് അമ്മ അമ്മൂന് ഇപ്പം ഈ തണുപ്പ് കാലമല്ല, അപ്പോൾ അലർജി കൂട് കൂടുതലാണ് തണുപ്പുള്ളപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവള് വേഗം എടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ കിടന്നു. നമ്മൾ ഈ കേക്കാട്ട് മേടിച്ച് ഇത് നമ്മൾ മുറിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നാളെ വേറെ കേക്ക് വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അത് നാളെ എടുക്കാം, ഇതിപ്പോൾ ഇന്ന് മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് മുറിച്ചു. അങ്ങനെ അതേ അമ്മ കിടന്നു കേട്ടോ. പോവാൻ നേരത്തെ പാതിര കുർബാനയ്ക്ക് അവൾ ഭയങ്കര ഇഷ്ടമാണ് പോകാൻ. അപ്പം അമ്മച്ചീൻ്റെ കൂടെ പോവാൻ നേരത്തെ വിളിച്ചാൽ മതി എന്നിട്ട് അവള് കിടന്നു. അപ്പൊ നമ്മുടെ അമ്മുക്കുട്ടി പള്ളിയെ പോവാൻ പോവാണ്. ദേ നല്ല കുട്ടിയായിട്ട് ഷോളൊക്കെ ഇട്ട് പോവാം, പള്ളിയിൽ പോവാം. എന്നാ പിന്നെ ഇറങ്ങിക്കോ. അപ്പാപ്പനവിടെ? ദേ അപ്പാപ്പൻ്റെ അപ്പാപ്പന് അപ്പാപ്പൻ മാച്ചാണല്ലോ അമ്മു, കരിഞ്ചോപ്പ്. ഹലോ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അവരൊക്കെ പള്ളിയെ പോയി. ഇപ്പൊ സമയം ഏകദേശം എത്ര മണിയായിണ്ടാവും? ഒരു പന്ത്രണ്ട് മണി ആവാറായിണ്ടാവില്ല,
പതിനൊന്ന് മുപ്പത്തി ആറ്.
പതിനൊന്നേ മുപ്പത്തി ആറായി. അപ്പൊ ഞങ്ങള് ചേട്ടൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, കാരണം ഞങ്ങൾ നേരം വൈകിട്ടില്ല ഇവിടെ എത്തിയത്. അപ്പൊ അങ്ങനെ ഇരുന്ന് നേരം വൈകി. അപ്പൊ ചേട്ടൻ ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങള് കിടക്കും.
അവർക്കൊക്കെ അവിടെ ഭക്ഷണം ഉണ്ടല്ലോ.
പിന്നെ പള്ളിയിൽ അവർക്ക് ഫുഡ് ഉണ്ട് കേട്ടോ, എന്തോ വെള്ളപ്പം ബീഫ് കറിയൊക്കെ ഉണ്ട്.
ബീഫ് കറിക്ക് എത്ര
അപ്പൊ ഞങ്ങൾ ഞാൻ കഴിച്ചു, പാറുട്ടി കഴിച്ചു. ഇനി പാറുട്ടി ഇതേ ഉറക്കം വരുന്നുണ്ട്, പാലുടിച്ച് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പില്ല. അപ്പൊ ചേട്ടനും കൂടി ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങൾ അങ്ങനെ ഉറങ്ങും. അപ്പൊ നമ്മുടെ ക്രിസ്മസിന്റെ തലേ ദിവസം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ക്രിസ്മസിന്റെ ഡേ നമുക്ക് വേറൊരു വ്ളോഗായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care. Parukutty Tata പഞ്ഞി താത്താ താത്താ വേഗം ഉറങ്ങാൻ വായോ എന്നാണ് അമ്മേനെ വിളിക്കുന്നത്. വേഗം താത്ത പറഞ്ഞിട്ട് വായോ.
ഉമ്പു കുച്ചണ പാർക്കുഞ്ഞ പാർക്കുഞ്ഞ ഉമ്പു കുച്ചണ.
പാറുക്കുട്ടി ഉമ്പു കുച്ചണ്ണ ഉമ്പു കുച്ചണ്ണ ഉമ്പു കുച്ചണ്ണ ആ ഉമ്പു കുച്ചണ്ണ ഉമ്പു കുച്ചണ്ണ.
ആ വേണം വേണം വേണം. ഉമ്പു കുച്ചണ ഉമ്പു കുച്ചണ
അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
ഉമ്പൂച്ച ഉമ്പു ഉമ്പു കുച്ചണെങ്കിൽ മാത്രം ഇങ്ങനെ തട്ടുള്ളൂ, അല്ലാത്ത ചിരിക്കും.
Bye, take care.
ഉമ്പു കുച്ചണ.
കുട്ടീനെ പറ്റിക്കാണ് അല്ലേ ഉമ്പു കുച്ചണോന്ന് ചോദിച്ചിട്ട്. അപ്പൊ നമുക്ക് പിന്നെ കാണാം ട്ടാ.
ഇല്ല ഇല്ല, നമ്മളും പോച്ചാ.